അറിഞ്ഞോ, നമ്മുടെ പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ the greatest Onam sale ആരംഭിച്ചിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം ട്രോളി ബാഗ്, മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ്. കൂടാതെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ വെർമിച്ചെല്ലി ഫ്രീ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈസ്റ്റേൺ അസൽ കായം സാമ്പാർ പൗഡർ ഫ്രീ. അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടേസ്റ്റി നിപ്പിൾസ് ഇൻസ്റ്റന്റ് പാലട മിക്സ് ഫ്രീ. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡർ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ പേൾ ഗ്യാസ് സ്റ്റൗ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കും ലഭിക്കുന്നു. ഒരു കിലോ ഷുഗർ വെറും നാൽപ്പത്തിരണ്ട് രൂപയ്ക്കും ഒരു കിലോ ശർക്കര വെറും അൻപത്തെട്ട് രൂപയ്ക്കും പാരച്യൂട്ട് ഓയിൽ വെറും നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക്. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. വേഗമാകട്ടെ, ഈ ഓഫർ സെപ്റ്റംബർ പതിനഞ്ച് വരെ മാത്രം. അപ്പോൾ ആഘോഷിക്കൂ ഈ ഓണം മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം. Millennium hyper market, Palluruthy Kochi.
വിദ്യാർത്ഥികൾക്ക് ഓണക്കോടിയും പായസവും നൽകി. നവതി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിൽ പ്രവർത്തിക്കുന്ന കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഓണക്കോടിയും പായസ പാക്കറ്റും നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ കെ പി വിശ്വനാഥൻ വിദ്യാർത്ഥികൾക്ക് കിറ്റ് നൽകി നിർവഹിച്ചു.
സ്കൂളിൻ്റെ അസിസ്റ്റന്റ് മാനേജരും എസ് എൻ ഡി പി യോഗം ഡയറക്ടർ കൂടിയായ പ്രിയപ്പെട്ട ജയരാജ്, അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിൽ അംഗവും മൈക്രോ ഫൈനാൻസ് ചീഫ് കോർഡിനേറ്ററുമായ പ്രിയപ്പെട്ട പ്രസന്നകുമാർ, ഇന്നത്തെ ഈ ചടങ്ങ് ഇത്രയും ഗംഭീരമായി നടത്തുന്ന നമ്മുടെ എല്ലാം ഏറെ പ്രിയങ്കരനായ അധ്യാപക അവാർഡ് വിന്നർ കൂടിയായ പ്രിയപ്പെട്ട പ്രമോദ് സാർ, മറ്റ് പ്രിയങ്കരായ അധ്യാപകർ, പ്രിയപ്പെട്ട സ്റ്റുഡൻസ്, ഇന്ന് ഏഹ്, നമ്മുടെ പ്രമോദ് സാറിൻ്റെ നേതൃത്വത്തിൽ ഈ ഓണക്കിറ്റ് വിതരണം അത് എന്തായാലും വലിയൊരു ഏഹ്, സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഏഹ്, ഇന്ന് ഈ അരി വിതരണം, ഈ കിറ്റ് വിതരണം നട ഏഹ്, നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് ആ ഒരു തീരുമാനമെടുത്ത പ്രമോദ് സാറിനെ ആദ്യമായി ഏഹ്, അഭിനന്ദിക്കുകയാണ്. കുട്ടികൾക്ക് വിദ്യ പകർന്നു കൊടുക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് ആഹാരവും നൽകുന്നൊരു വലിയൊരു ചടങ്ങാണ് ഇവിടെ നടന്നത്. നിങ്ങൾക്കറിയാം, പ്രാ നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? അതിൽ ഒന്നാം സ്ഥാനം എന്താണ്?
സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് മാനേജർ പി എസ് ജയരാജ് മുഖ്യ പ്രഭാഷണം നടത്തി. T Prasannakumar, principal V Bindu, programme coordinator Pramod Maliyankara എന്നിവർ പ്രസംഗിച്ചു.
നീരുറവ വറ്റാത്ത ഒരു അധ്യാപകൻ കൂടിയാണെന്ന് തെളിയിക്കുകയാണ് ഈ പ്രോഗ്രാമിലൂടെ. ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ നമ്മളുടെ പ്രിയങ്കരനായ മാനേജർ ശ്രീ രാധാകൃഷ്ണൻ സാറാണ്. സാറിനെ ഈ യോഗത്തിലേക്ക് ഞാൻ സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ദേവസ്വം ബോർഡ് മെമ്പർ വിശ്വനാഥൻ സാറാണ്.
News bureau, Paravur.